നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പണി കിട്ടി. ചെറിയെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല പണി തന്നെയാണ്. അതായത് ഇന്നലെ ഇപ്പം വേനൽ മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പം ഇന്നലെ രാത്രി മഴ പെയ്തു, നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല. എന്നാ മഴ പെയ്തിട്ട് അറിഞ്ഞിട്ടില്ലെന്ന് വെച്ചാൽ വീടിന് മുന്നിൽ തന്നെ കാവുണ്ട്, അമ്പലമുണ്ട്, അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഉത്സവമായതുകൊണ്ട് ഈ അവിടെ പരിപാടിയെല്ലാം ഉണ്ട്, വായനശാലേൻ്റെ ഉദ്ഘാടനവും എല്ലാ വാർഷികാഘോഷവും അതുപോലെ തന്നെ അവിടെ കുട്ടികളെ പരിപാടിയെല്ലാം ഉണ്ട്, ഡാൻസും അങ്ങനത്തെ കാര്യങ്ങളായിട്ട്. അതിന് ഭയങ്കര സൗണ്ടാണ്. നമ്മൾ മഴ പെയ്ത് അറിഞ്ഞിട്ടില്ല. ഒരു പത്ത് പത്തരയെല്ലായപ്പോൾ, രാത്രി ഒരു പത്ത് പത്തരയെല്ലായപ്പം ഇടി പൊട്ടുന്ന പോലെ തോന്നി തോന്നി പക്ഷേ ഇത് പരിപാടിയുടെ സൗണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അതത്ര മൈൻഡാക്കിയിട്ടില്ല. പിന്നെ വെറുതെ ഒന്ന് ഡോറ് തുറന്ന് നോക്കിയപ്പോൾ നല്ല കാറ്റും മഴയും, മഴ തുടങ്ങിയിട്ടില്ല, നല്ല കാറ്റും ഇടീൻ്റെ എല്ലാം. അപ്പം തന്നെ നമ്മൾ വീട്ടിലെ സാധനങ്ങളെല്ലാം ഡിസ്കണക്ട് ചെയ്ത് ടി വി അങ്ങനത്തെ എല്ലാം ഫ്രിഡ്ജിൻ്റെയും വാഷിംഗ് മെഷീൻ്റെ എല്ലാം വയർ ഊരി വെച്ച്, പക്ഷെ മെയിൻ ഓഫ് ആക്കിയിട്ടില്ല. ഇത് നമ്മളെ പുറത്തെ ബാത്റൂമാണ്. അപ്പം ഇന്ന് രാവിലെ ഡോറ് തുറന്നപ്പോഴാണ്, വെളിച്ചെല്ലാം വന്നതിന് ശേഷം നമ്മൾ ഡോറ് തുറന്നപ്പോൾ ഇത് കണ്ട്. അപ്പം അന്നേരത്താ മനസ്സിലായി ഇത്രയും വലിയ ഇടിയാ ഇന്നലെ പൊട്ടിയെന്ന്. ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലായി. ഈ ഡോ സൈഡിലത്തെ ഈ ചുമരെല്ലാം ഇങ്ങനെ പോയി പോയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ച ഓടും എല്ലാം ഈ ഇടീൻ്റെ സ്ട്രോങ്ങിൽ ഇതെല്ലാം പോയി പോയി. ഒരു സൈഡിലെ ചുമര് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബാത്റൂമും റൂമുമായിട്ട് ജോയിന്റ് ആവുന്ന ആ ഭാഗത്ത് ഇങ്ങനെ വിണ്ട് കീറിയ പോലെ ആയിട്ടുണ്ട്. ബാത്റൂം കംപ്ലീറ്റ് പോയിന്, ഇത് സെപ്പറേറ്റ് ആയ പോലെ ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ നമുക്ക് കറണ്ടൊന്നുമില്ല. പിന്നെ ഇടീൻ്റെ സമയത്ത് കറണ്ട് പോയതാണ്. ആ ഒരു ബാത്റൂമിന്റെ ആ ഒരു നേരെയാണ് നമ്മളെ ഇൻവെർട്ടർ വരുന്നത്. അപ്പൊ ഇടി പൊട്ടിയ സമയത്ത് ഇൻവെർട്ടറിന് എന്തോ വലിയൊരു സൗണ്ട് കേട്ടിന്. അന്നേരം മുതൽ കറണ്ട് ഇല്ല. രാവിലെ എല്ലാം മൊത്തം സീനായിരുന്നു. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫുൾ കുക്കിങ്ങും അങ്ങനെയെല്ലാം ഭയങ്കര സീനായിരുന്നു. രാവിലെ നമ്മൾ നോക്കുന്ന സമയത്ത് മീറ്ററിൽ കറണ്ട് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം ഇപ്പം കറണ്ട് ഇല്ല, എന്താണെന്ന് വെച്ചാൽ അറിയില്ല. വയറിംഗ് എല്ലാം പോയോ ഇടിയിൽ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇടിയാണ്.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതായത് ഇടിമിന്നലുള്ള സമയത്ത് മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇൻവെർട്ടർ വർക്ക് ചെയ്യുക.
ആ, ഞാൻ പൊതുവേ ചെയ്യുന്നത്, പക്ഷെ ഇന്നലെ രാത്രി പിന്നെ ഒന്നും അറി ഇതായതുകൊണ്ട് ഒരേ മിന്നലും ഇതും പുറത്ത് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ വെച്ച് പോകുന്ന ഇതാവട്ടെ, പിന്നെ മെയിൻ സ്വിച്ചപ്പാട് തന്നെ ചെയ്യാൻ പറ്റുക.
ഏയ് പുറത്തിറങ്ങിയിട്ട് അടി നിങ്ങൾക്കും വരുമെന്നേരം.
ആ അതെ, അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാം മാറ്റിയിട്ട് അന്നേരം അവർ പറഞ്ഞു ഇത് മാറ്റണേ മാറ്റണേ ബോർഡ് അന്നിട്ട് ഒരിക്കൽ മാറ്റിയതാ അത്. ഇതിന് വരുത്താനില്ലേ?
ഉം.
നിങ്ങൾ രാവിലെ ഇത് കണ്ടിട്ടില്ലല്ലോ.
മുളക്.
രാവിലെ ഞാൻ പോകുമ്പോൾ കണ്ടില്ല, അന്നേരം ഇരുടല്ലാണ്.
ഉം.
നിങ്ങൾ വിളിച്ചു പറഞ്ഞല്ല അറിഞ്ഞ. ഇത് പിന്നെ ഇതെല്ലാം ഇതെല്ലാം അടന്നു പോകൂലേ?
ആ, അതെല്ലാം പോയതാ, അളയതാ, അത് അടന്ന് പോയതല്ല.
എന്നാൽ ആ ഇടുക്കി ഇത്രയും ദൂരെ തെറിച്ചു വീണെങ്കിൽ അതിന്റെ പവർ
അത് അത് മാത്രല്ല, ഇത് ഓടല്ല നോക്ക്, ഈ നിരത്തി വെച്ച ഓട്.
ഈ ഓട് ഇതാ, ഇതെല്ലാം തെറിച്ചു പോയതാ.
ഇതങ്ങനെ പോയതാ.
ഉം.
ആ, അതങ്ങനെ അവിടെയുള്ളിടത്ത് എല്ലാം തെറിച്ചു പോയതാ. കുത്തി അടിച്ച് അവിടെ തെറിച്ചതാ. അതുകൊണ്ട് അത്രയും പവർ ഇതായത്.
അഗ്നി,
ഇതടിച്ചിട്ട് ഇവിടെ കുത്തി അടിച്ചിട്ടാണ് അവിടെ പോയത്. അതുകൊണ്ടാണ് നമുക്ക് ആത്ത അത്രയും ഇത് വന്നത്.
പവറില്ലോളം പോയി തോന്നല്ലേ?
അല്ലെങ്കിൽ നമ്മൾ ആത്തി ഇരുന്നിടത്ത് നമുക്ക് തന്നെ ബാധിക്കുന്നു.
അത് മുട്ടല്ല
ആ, അതെല്ലാം പോയത് തന്നെ. അപ്പൊ അതാടെ വിള്ളൽ വന്നു തന്നെ. അത് പെയിന്റിന്റെ.
അച്ഛാ, മുട്ടല്ല,
അച്ഛാ അച്ഛാ വേണ്ടാതെ പണിയെടുക്കല്ല അച്ഛാ.
അല്ലെങ്കിലേ പോയിട്ടുള്ളു.
എന്താ അച്ഛാ? ഓ
ആ പറ.
പോരെ പോരെ. അത് രാത്രി ആരും ഇറങ്ങിയിട്ടില്ലല്ലോ. അന്നേരം നമ്മള് നമ്മള് ശ്രദ്ധിച്ച് ഇടിപൊട്ടലുകൊണ്ട് നമ്മള് പുറത്തിറങ്ങിയിട്ടില്ല. ഭയങ്കര ശബ്ദേനു.
ഉള്ളിൽ നല്ലോണം പറ്റീനോ?
ഉള്ളിലാ ടൈൽസ് എല്ലാം പോയി.
ആ, ഉള്ളിൽ ഇതിന്റെ അടുക്ക കണക്കായിട്ട് അങ്ങ് ടൈൽസ് പോയി.
ബാത്റൂമിന്റെ ഉള്ളിലത്തെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. ഈ കോർണറിൽ വരുന്ന ടൈൽസ് എല്ലാം കംപ്ലീറ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വലിയൊരു ഓട്ട തന്നെ ആയിപ്പോയിട്ടുണ്ട്. അത്രക്കും പവർഫുൾ ആയിട്ടുള്ള ഇടിയേനു. ആ ഒരു ഇടിയിൽ പുറത്ത് ഇങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ രാവിലെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇൻവേർട്ടറിന്റെ ബാറ്ററി വർക്ക് ആവുന്നുണ്ട്, പക്ഷെ അതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. ഇനിയിപ്പം ടെക്നീഷ്യൻ വന്നാലേ എന്നാ സംഭവിച്ചെന്ന് കൂടുതലായിട്ട് അറിയാൻ പറ്റൂ. മീറ്റർ ബോക്സിനൊന്നും പറ്റിയിട്ടില്ല എന്ന് നമ്മൾ വിചാരിച്ചേ. പക്ഷെ ഇലക്ട്രീഷ്യൻ വന്നിട്ട് ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പോ മനസ്സിലായി ഈ ഫ്യൂസ് എല്ലാം അടിച്ചു തെറിച്ചു പോയി. ഇതെല്ലാം പൊട്ടിയിട്ടുണ്ടായി, തെറിച്ച് വീണിട്ടില്ല, ഇത് ഇവിടെ തന്നെ എല്ലാം പൊട്ടിയ പോലെയാ ഉണ്ടായിട്ടുള്ളത്. ഇലക്ട്രീഷ്യൻ വന്നിട്ട് നമുക്ക് ഈ ഫ്യൂസെല്ലാം ഇപ്പം ശരിയാക്കി തന്നു. ഇപ്പം വീട്ടിൽ കറണ്ട് ഉണ്ട്, പക്ഷെ കുറേ ബൾബൊന്നും കത്തുന്നില്ല. ഫ്യൂസെല്ലാം ഇതിങ്ങനെ ചെതറിപ്പോയിന്. വേനൽ മഴ പെയ്തപ്പോൾ നമ്മളെ വീട്ടിലത്തെ അവസ്ഥ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്.